ആന്തൂറിയം നടുന്നതിന് ഞാൻ ചേർക്കുന്ന പോട്ടിംഗ് മിക്സ് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് ഞാനൊരു 2 ദിവസം മുന്നേ ഒഴിച്ച് വെച്ചിരുന്നത്, അതായത് എനിക്ക് അന്ന് നടാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ഓടിന്റെ കഷ്ണമുണ്ട്, ചകിരിച്ചോറുണ്ട്, കരിക്കട്ടയുണ്ട്, പിന്നെ എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും, അത് കുറച്ച് വീതമുള്ളൂ കേട്ടോ. പിന്നെ എന്നെ ഈ മണലുണ്ടല്ലോ, മണൽ കഴുകി ഉണക്കിയെടുത്തതാണ്. ചാണകപ്പൊടിയും മണ്ണും കൂടി കുറച്ച് മിക്സാക്കിയത്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്ത് വെച്ചാൽ ഇതിന്റെ പകുതി മാറ്റി വെക്കും. പകുതി മാറ്റി വെച്ചിട്ട് ആ പകുതിക്കകത്തോട്ട് എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും കൂടിയും ചേർത്ത് അത് അടിഭാഗത്ത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള മണ്ണിന്റെ അകത്തേക്ക് കുറച്ചുകൂടിയും ചകിരിച്ചോറ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നല്ല ഹോളുള്ള പിന്നെ ചെടിച്ചട്ടി എടുത്തേച്ച് ഓടിന്റെ കഷ്ണം പാകിച്ച് എന്നിട്ട് നമ്മൾ ഈ സാഫുണ്ടല്ലോ, സാഫിലൊന്ന് ചെറുതായിട്ട് മുക്കിയെടുത്ത് വെച്ചിട്ടാട്ടോ ഇത് റെഡിയാക്കി എടുക്കുന്നത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാഫിൽ മുക്കിയെടുത്തില്ലെങ്കിൽ ഫംഗസ് ബാധ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ഏറ്റവും നല്ലതാട്ടോ. അപ്പം ഞാൻ ആ വേരൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട് അതിൽ മുക്കി ഒരു മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം കേട്ടോ. അത്യാവശ്യം വെയിലുണ്ട്. അപ്പം പിന്നെ വൈറ്റമിൻ ഡിയും കുറച്ച് കിട്ടട്ടെ എന്ന് ഓർത്തു, അതിനൊപ്പം എനിക്കും കൂടി. അപ്പോൾ ആ വെയിലായതുകൊണ്ടാണ് ചെറുതായിട്ടൊരു ക്ലിയർ കിട്ടാത്തത്. അങ്ങനെ ഞാൻ മുക്കി വെച്ചേച്ച് അത് ചെറുതായിട്ടൊന്ന് വെയിലത്ത് വെച്ചേച്ച് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിട്ടിട്ട് സാധാരണ പോട്ടിംഗ് മിക്സ് ഉണ്ടല്ലോ, അതിന് മുമ്പേ ആദ്യം റെഡിയാക്കി അതും കൂടി ഇട്ട് ഏറ്റവും മുകളിലായി കരിക്കട്ടയും കൂടി ഇടുന്നുണ്ട്. അതെന്തിനാണെന്നറിയോ? വേരോട്ടം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നല്ലപോലെ.